ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എലിയ-സ്ലീവാ-മൂശക്കാലത്തിൻ്റെ മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ ഈ കാലത്തിന്റെ ചൈതന്യം വ്യക്തമാക്കുന്ന ഈശോ മിശിഹായുടെ വരവിന് വേണ്ടി ഉണർന്നിരിക്കുവാൻ ആവശ്യപ്പെടുന്ന തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത്. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള ഈശോയുടെ വ്യാഖ്യാനമാണ് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 32 മുതൽ 44 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷത്തെ ദീർഘമായ 5 പ്രഭാഷണങ്ങളാണല്ലോ ഉള്ളത്. അതിൽ ഒലിവെറ്റ് ഡിസ്കോഴ്സസ് എന്ന് പറഞ്ഞാൽ മലമുകളിലെ ഒലിവ് മലമുകളിലെ പ്രസംഗം എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഈ ഭാഗത്തിൽ മലയിലെ പ്രസംഗം പോലെ, ആദ്യത്തെ പ്രസംഗം പോലെ തന്നെ ഈ പ്രസംഗത്തിനും ദീർഘമായ വാക്യങ്ങൾ കാണാൻ സാധിക്കും. മലയിലെ പ്രസംഗത്തിൽ 110 വാക്യങ്ങളാണെങ്കിൽ ഈ പ്രഭാഷണ ഭാഗത്ത് 2 അധ്യായങ്ങളിൽ തന്നെ 97 വാക്യങ്ങളുണ്ട്. സുപ്രധാനമായ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വചനങ്ങളാണിത്. നമ്മളുടെ ദൈവം സഞ്ചരിക്കുന്ന ദൈവമാണ്, നിശ്ചലനായ ഒരു ദൈവമല്ല. ഈശോ മിശിഹ ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമാണ് നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. 1, 7, 8 അതിൽ നമ്മൾ വായിക്കുന്ന ഭാഗം അതാണ്. വെളിപാട് 4:8 അത് ആവർത്തിക്കുന്നുണ്ട്. പരിശുദ്ധനായ അവിടുന്ന് ഒരു നിശ്ചലനായ ഒരു കർത്താവല്ല, സഞ്ചരിക്കുന്ന, നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവം, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവം, നമ്മിൽ നിന്ന് എടുക്കപ്പെട്ട പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഈശോ മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കാൻ വീണ്ടും വരും എന്നുള്ളത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമാണ്. വീണ്ടും വരുന്ന കർത്താവിനെ നോക്കി പാർത്തിരിക്കുന്ന പ്രത്യാശയുടെ ഒരു ജീവിതമാണ് നമ്മുടേത്. അവിടുന്ന് നിത്യം ജീവിക്കുന്നു, അവിടുന്ന് വീണ്ടും വരുന്നവനാണ്. ആ വലിയ സത്യം പലപ്പോഴും ക്രിസ്തീയ വിശ്വാസത്തിൽ പ്രഘോഷണങ്ങളിലൊക്കെ വിസ്മരിക്കപ്പെട്ടു പോകാറുണ്ട്. ഈശോയുടെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച്, ബൈബിളിനെക്കുറിച്ച് ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്ന ഗ്രന്ഥം എഴുതിയ മലയാള നിരൂപകനായ ആയിരുന്ന KP അപ്പൻ ഒരധ്യായം തന്നെ രണ്ടാം വരവിൻ്റെ അർത്ഥധ്വനികൾ എന്ന പേരിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൽ 118 പ്രാവശ്യം വീണ്ടും വരും എന്നുള്ള ആ വലിയ സത്യം അടിവരയിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഒന്നാം വരവിനെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതെല്ലാം സാക്ഷാത്കരിച്ചു ഈശോയുടെ വരവിലെങ്കിൽ, രണ്ടാം വരവിനെക്കുറിച്ച് ഈശോ തന്നെ പറഞ്ഞ വചനങ്ങൾ തീർച്ചയായും സാക്ഷാത്കരിക്കപ്പെടുമല്ലോ, അതിനേക്കാൾ ശക്തമായും സാക്ഷാത്കരിക്കപ്പെടേണ്ടതാണല്ലോ. അതുകൊണ്ട് ഈ പ്രവചനങ്ങൾ പൂർത്തിയാകും. ഈശോയുടെ ആ വരവ് മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുന്നവനായ കർത്താവിൻ്റെ അതേക്കുറിച്ചുള്ള ചിന്ത നമ്മളുടെ വിശ്വാസത്തിൻ്റെ അവിഭാജ്യമായ ഭാഗമാണ്. വിശ്വപ്രസിദ്ധ ചിത്രകാരനായ മൈക്കിളാഞ്ചലോ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ പുറകുവശത്ത് പടിഞ്ഞാറേ ഭിത്തിയിൽ അത് വരച്ചു വച്ചിരിക്കുന്ന അന്ത്യവിധിയുടെ വലിയ കൂറ്റൻ ചിത്രം, അത് കാണുമ്പോൾ ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നവർ ഈ വിധിയാളനായ വിധിക്കുന്നവനും രക്ഷിക്കുന്നവനുമായ കർത്താവിനെ കണ്ട് കർത്താവിനെ എതിരേൽക്കുവാനുള്ള ആ ചൈതന്യം സ്വീകരിച്ച് പോകണം, ജീവിതത്തിന് പരിശോധന നടത്തുവാനുള്ള ചൈതന്യം നൽകണം എന്നുള്ള ഉദ്ദേശമായിരുന്നു അതിന് എന്നാണ് ബെനഡിക്റ്റ് പതിനാറൻ മാർപ്പാപ്പ പറയുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം രണ്ട് ഉപമകൾക്കിടയിൽ നാല് വചനഭാഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈ വലിയ സത്യം അവർ അവതരിപ്പിക്കുകയാണ്. മരത്തിൽ നിന്ന് പഠിക്കുവിൻ. മരം ഒരു വരമാണ് എന്ന് പറയാറുണ്ടല്ലോ. മരം പഠിപ്പിക്കുന്ന ഒരു മാതൃകയായിട്ട് മരത്തിൽ നിന്നുമുള്ള ഒരു സന്ദേശമാണ് ഈശോ പറയുന്നത്. അത്തിമരത്തിൻ്റെ പ്രത്യേകത മറ്റ് മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വസന്തകാലത്ത് വീണ്ടും തളിർക്കുന്ന വേനൽക്കാലം അടുത്തുവെന്നൊക്കെ മനസ്സിലാകും ഈശോ പറയുകയാണ്. അത് ഒരു മെസ്സിയാനിക യുഗത്തെ സൂചിപ്പിക്കുന്നതാണ് തളിർത്ത് വരുന്ന ആ മരച്ചില്ലകൾ. ഇതുപോലെ തന്നെ ഇത് കാണുമ്പോൾ ഇതെല്ലാം അത്തിമരത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കുവിൻ. അപ്പം മരം പഠിപ്പിക്കുന്നത് എന്താണ്? ഈ അത്തിമരം പഠിപ്പിക്കുന്നത് ഒരു മെസ്സിയാനിക യുഗം വരാനിരിക്കുന്നു, അത് തളിർക്കുമ്പോൾ പടിവാതുക്കൽ എത്തിയിരിക്കുന്നു. എന്താണ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നത്? കർത്താവിൻ്റെ ആഗമനം പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കുവിൻ. അതുകൊണ്ട് ആ കർത്താവിൻ്റെ ആ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ എന്നിട്ട് പറയുകയാണ് 34-ാമത്തെ വാക്യത്തിൽ, ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയുടെ പ്രവചന ഭാഗം തന്നെയാണ്. അവർ ജീവിച്ചിരുന്ന ആ തലമുറ തന്നെ ഇത് കണ്ടു. എന്താണ് കണ്ടത്? കർത്താവിൻ്റെ ആഗമനത്തിൻ്റെ ഒരു മുന്നോടി പോലെ ജെറുസലം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ജെറുസലേം ദേവാലയം തകർന്ന് വീഴും, അതെല്ലാം സംഭവിക്കുന്നു. അതേക്കുറിച്ച് പറയുകയാണ്. ഈ തലമുറ എന്ന് പറയുന്നത് മാത്രമല്ല, സഭയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുവെന്നാണ് യൂസേബിയൂസും ക്രിസോസ്റ്റോം സഭാപിതാക്കന്മാരൊക്കെ പറയുന്നത്. അതായത് സഭ കർത്താവിൻ്റെ വരവിന് വേണ്ടി നിലനിൽക്കും, അത് കാത്തിരിക്കണം.
എന്നിട്ട് കർത്താവ് പറയുന്ന 35-ാമത്തെ വാക്യത്തിൽ, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ആദിയിൽ വചനമുണ്ടായിരുന്നു, അന്ത്യത്തിനും വചനമുണ്ട്. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആലപ്പും താവുമാണ്, ആദിയും അന്ത്യവുമാണ്. കർത്താവിൻ്റെ വചനം എഴുതപ്പെട്ട ലിഖിതങ്ങൾ മാത്രമല്ലല്ലോ, കർത്താവാകുന്ന വചനം തന്നെയാണ് അവിടുന്ന് അവതീർണനായി തീർന്നത്. ആ വചനം ആകാശവും ഭൂമിയും കടന്നു പോയാലും നിലനിൽക്കുന്ന അതിനപ്പുറത്തേക്കുമുള്ള വചനം, വലിയ പ്രപഞ്ചത്തെക്കാൾ വലുതായുള്ള ആ വചനം, അതാണ് എപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, പുത്രന് പോലുമോ എന്ന് പല ബൈബിളിലുമുണ്ടെങ്കിലും സുറിയാനി ബൈബിളിൽ ആ ഭാഗം ഉപേക്ഷിച്ചിരിക്കുകയാണ്. പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. അതിൻ്റെ അർത്ഥം പുത്രൻ മനുഷ്യനായി തീർന്ന പുത്രൻ മനുഷ്യൻ്റെ പരിമിതികളിലൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആ തരത്തിൽ നോക്കുമ്പോൾ പുത്രനും അറിയുന്നില്ല എന്ന രീതിയിലാണ് മറ്റ് ബൈബിൾ പ്രതികളിൽ കാണിക്കുന്നത്. ഏതായാലും കർത്താവിൻ്റെ ആ വരവ് അത് സുനിശ്ചിതമാണ്, പക്ഷേ അനിശ്ചിതവുമാണ്. സുനിശ്ചിതമായ കർത്താവിൻ്റെ ആ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അവൻ വാതിൽക്കലെത്തിയിരിക്കുന്നു. അത് കാണിക്കുന്നത് എന്താണ്? അത് ഒരു പ്രതീക്ഷയാണ്. കർത്താവ് വരും എന്നുള്ളൊരു പ്രതീക്ഷ. അതൊരു വാഗ്ദാനവുമാണ്. ബൈബിൾ പണ്ഡിതനായ ജോവാഖീം ജെറമിയ പറയുന്നത് ഇത് ഒരു വലിയ മുന്നറിയിപ്പും കൂടിയാണ്. കർത്താവ് വാതിൽക്കൽ എത്തിയിരിക്കുന്നു. വാഗ്ദാനവും പ്രതീക്ഷയും മുന്നറിയിപ്പുമാണ്, ഒരു ക്ഷണവും കൂടിയാണ്. അതുകൊണ്ട് ഈ കർത്താവിനെ സ്വീകരിക്കുവാൻ നാം ഒരുങ്ങണം. ന്യായാധിപൻ ഇതാ വാതിൽക്കൽ നിൽക്കുന്നു, നിങ്ങൾ വിധിക്കരുത്. യാക്കോബിൻ്റെ 5-ാം അധ്യായം 9-ാം വാക്യം. വെളിപാട് 3:20 അവൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, വാതിൽ തുറന്നു കൊടുക്കുവിൻ. അപ്പം കർത്താവ് വരുന്ന ആ കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നു. അവനെ സ്വീകരിക്കുവാൻ നാം ഒരുങ്ങിയിരിക്കണം. തുടർന്നാണ് ജാഗരൂകരായിരിക്കുവാൻ പറയുന്നത്. ആൽഫായും ഒമേഗയുമായ നിത്യവചനം, എന്ന് നിലനിൽക്കുന്നവനായ വചനം. യെശയ്യാ 40:8, പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും. ഹെബ്രായ 13:8 നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇന്നലെയും ഇന്നും എന്നും ഒരേ ഒരാൾ തന്നെയാണ് ഈശോ. എല്ലാറ്റിനും അതീതമായി ആദിയിലുണ്ടായിരുന്ന ആ വചനം അവസാനത്തിന് ശേഷവും നിലനിൽക്കുന്നവനാണ് വചനം. അതുകൊണ്ട് കർത്താവിൻ്റെ ആ നിലനിൽക്കുന്നവനായ കർത്താവിനെ കാത്തിരിക്കണം. അതിലുള്ള ചില അനിശ്ചിതത്വങ്ങൾ എന്താണ്? ഒന്നാമതായി പറയുന്നത് നമ്മൾ ഒരുങ്ങിയിരിക്കണം. ഒരുങ്ങിയിരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. അതാണ് 37 മുതൽ നോഹയുടെ ദിവസങ്ങൾ പോലെ നോഹയുടെ പേടകത്തിൽ പ്രവേശിക്കുന്നത് വരെ ജനങ്ങൾ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോയിരുന്നു. പക്ഷെ ജലപ്രളയം വന്നവരെ സംഹരിച്ചത് വരെ അവരത് അറിഞ്ഞില്ല. 39-ാം വാക്യം. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കപ്പെടും. രണ്ട് സ്ത്രീകൾ സ്ത്രീകളിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റൊരാൾ അവശേഷിക്കും. ഇതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിൻ്റെ വരവ് ഒരു തിരഞ്ഞെടുപ്പാണ്.
രക്ഷയാണ്. ചിലർ എടുക്കപ്പെടും, ഒരുങ്ങിയിരിക്കുന്നവർ എടുക്കപ്പെടും. നോഹയുടെ പെട്ടകത്തിൽ പ്രവേശിച്ചതുപോലെ കർത്താവിൻ്റെ ആ വചനങ്ങളുടെ ആ വചനം പൊതിയുന്ന ജീവിതത്തിൽ പ്രവേശിച്ചവർ, വചനത്താൽ അനുഗ്രഹീതമാകുന്ന ജീവിതം നയിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നു. മറ്റുള്ളവർക്ക് അവർ ശിക്ഷയിലേക്ക് വരും. അതുകൊണ്ട് കർത്താവ് ഏത് ദിവസം വരുമെന്നറിയായികൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. 42-ാമത്തെ വാക്യം ഇതാണ്. നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, തയ്യാറായിരിക്കുവിൻ, പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ അവൻ വരും. ജാഗരണം, വിജിൽ, ജാഗരൂകരായിരിക്കുക. ഗ്രീക്കിൽ ഗ്രിഗോറിയോ എന്നൊരു വാക്കുണ്ട്. ഗ്രിഗോറിയസ് എന്നൊക്കെ പറയുന്നത് അതിൽ നിന്നാണ്. ഉണർന്നിരിക്കുവിൻ എന്നാണ് അതിൻ്റെ അർത്ഥം. കിങ് ജെയിംസ് വേർഷൻ ബൈബിളിൽ 23 തവണ അത് ഉപയോഗിക്കുന്നുണ്ട്. എലിയ സ്ലീവ മൂശ കാലത്ത് ഈ ഉണർന്നിരിക്കുവിൻ എന്നുള്ള സന്ദേശം വളരെ ശക്തമായൊരു കാര്യമാണ്. നാം ഉണർന്നിരിക്കണം. അതുകൊണ്ട് തുടർന്ന് കർത്താവ് ഒരു കള്ളൻ്റെ ഒരു ഉപമ പറയുകയാണ്. കള്ളൻ ഏത് സമയത്താണ് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, വീട്ടുടമസ്ഥൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുമായിരുന്നു. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ ആ മനുഷ്യപുത്രനും ആഗമനം, അവൻ്റെ ആഗമനം അതാണ്. അതുകൊണ്ട് അവിടെ ഈശോ ഉദ്ദേശിക്കുന്നത് ഈ കള്ളൻ എന്നുള്ള ഒരു ഇമേജറിയിലൂടെ ഈശോയുടെ തന്നെ വരവിനെക്കുറിച്ചാണ്. 1 തെസ്സലോനിക്യ 5:2, രാത്രി കള്ളൻ എന്നതുപോലെ കർത്താവിൻ്റെ ദിനം വരും. 2 പത്രോസ് 3, അതിൽ കർത്താവിൻ്റെ ദിനം, 3:10 കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും എന്ന് പറയുകയാണ്. അപ്പോൾ ഉണർന്നിരുന്നില്ലെങ്കിൽ, റെവലേഷൻ വെളിപാടിൻ്റെ പുസ്തകം 3:3, നീ ഉണർന്നിരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ഒരു രൂപകാർത്ഥത്തിൽ അത് ഈശോ ആണ് വരുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. അങ്ങനെ ഉണർന്ന് ഇരിക്കുക, അതിനാൽ നിങ്ങൾ തയ്യാറായിരിക്കുക. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ ആണ് കർത്താവ് വരുന്നത്. അപ്പോൾ ഈശോയുടെ വരവിന് വേണ്ടി തയ്യാറായിരിക്കുക. ഏത് സമയത്താണ് കർത്താവ് വരുന്നത്? രണ്ടാം ആഗമനം എന്നുള്ള കർത്താവിൻ്റെ വരവ് അതനിശ്ചിതമായ നിത്യമായ ഒന്നാണെന്ന് നമ്മൾ സങ്കല്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ കർത്താവ് ഏത് നിമിഷവും ഒരാളുടെ മരണം ആ കർത്താവിൻ്റെ ആ വരവിൻ്റെ ഒരു തുടക്കമാണ്. അതുകൊണ്ട് ഒരുങ്ങിയിരിക്കുക, ഉണർന്നിരിക്കുക എന്നുള്ളത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഭിമുഖ്യമാണ്. ഇന്നത്തെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരുടെ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ സമയം ചുരുങ്ങിയിരിക്കുന്നു, സമയം പരിമിതമാണ്. 1 കോറിന്തോസ് 7:29. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി മാറി വരും. 32-ാം വാക്യം. അതുകൊണ്ട് ഉചിതമായ ജീവിതക്രമവും കർത്താവിനെ ഏകാഗ്രമായി സേവിക്കുവാനുള്ള അവസരമുണ്ടാകുവാനും വേണ്ടി നാം ഉണർന്നിരിക്കണം. അവിടെ കൊണ്ടുവരുന്ന ഒരു ഉപമ, ഒരു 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 സാദൃശ്യം ഇതാണ്. വിവാഹിതൻ അവൻ അല്ലെ വിവാഹിത ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കാര്യത്തിൽ തൽപരരാകുന്നു. അവൻ്റെ താല്പര്യങ്ങൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവിഭക്തമായ ജീവിതം, കർത്താവിൽ കാത്തിരിക്കുന്ന ജീവിതം. ഒരു കന്യകയാകട്ടെ, വിവാഹിതയായ കന്യകയാകട്ടെ, ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിച്ച് കർത്താവിനെ പ്രതീക്ഷിക്കുവാൻ, കർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്ന് കാത്തിരിക്കുന്നു. അത് എസ്കറ്റോളജി, കർത്താവിൻ്റെ യുഗാന്ത്യോന്മുഖമായിട്ടുള്ള വരവിനൊരുങ്ങുവാൻ പറയുന്ന ഒരു ഉപയോഗിക്കുന്ന ഒരു സാദൃശ്യമാണ്. വിവാഹ ജീവിതത്തെ ഇകഴ്ത്തി കാണിക്കുകയല്ല, മറിച്ച് അതിനപ്പുറമുള്ള, കാരണം പുനരുത്ഥാനത്തിൽ വിവാഹം ഇല്ലല്ലോ. മത്തായി 12:25, അവിടെ എല്ലാവരും കർത്താവിൻ്റെ മലാഹമാരെ പോലെയാണല്ലോ. മത്തായി 19:11-12, സ്വർഗരാജ്യത്തിനു വേണ്ടി സമർപ്പിക്കുന്നവർ, ഷണ്ഡന്മാരായി തീർന്നവർക്ക് ലഭിക്കുന്ന ആ നിത്യജീവിതം, അതിൻ്റെയൊക്കെ ഒരു സൂചനയാണ്. അതുകൊണ്ട് സമയം പരിമിതമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയം ഏറ്റവും കർത്താവിനെ പൂർണ്ണമായ ഹൃദയത്തോടെ, അവിഭക്തമായ ഹൃദയത്തോടു കൂടി അന്വേഷിക്കുക, കർത്താവിൻ്റെ ദിവസത്തെ കാത്തിരിക്കുക. ഇന്നത്തെ ലേഖനത്തിന് മുമ്പുള്ള രണ്ടാം വായനയിൽ സക്കറിയ 14:1-9 വരെ സകല ജനതകളും ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്യും, പകുതി ജനത പ്രവാസത്തിലേക്ക് പോകും, ശേഷിക്കുന്ന ജനത്തെ നാശത്തിലേക്ക് വിച്ഛേദിക്കാതെ കർത്താവ് അവരോടുകൂടെ പുറപ്പെട്ട് യുദ്ധജനങ്ങളിലെന്നതുപോലെ ആ ജനങ്ങളോടൊത്ത് പൊരുതും. അങ്ങനെ സഞ്ചരിക്കുന്ന, കൂടെ നിൽക്കുന്ന ദൈവം. നാലാം വാക്യത്തിൽ പറയുകയാണ്, ജെറുസലേമിന് കിഴക്കുള്ള ഒലിവുമലയിൽ അവിടുന്ന് നിലകൊള്ളും. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ 24-ാം അധ്യായത്തിൽ ഒലിവുമലയുടെ നിന്നുകൊണ്ട് ഈശോ ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണിത്. വാസ്തവത്തിൽ അത് പൂർത്തിയാക്കപ്പെടുകയാണ്. അവിടെ നിന്നുകൊണ്ട് ജെറുസലേമിൻ്റെ കിഴക്കുള്ള ഒലിവുമലയിൽ നിന്ന് കർത്താവ് വരും. അപ്പോൾ കർത്താവ് വരും എന്നുള്ള പ്രവചനം, സക്കറിയായുടെ പ്രവചനം ഇവിടെ പൂർത്തിയാവുകയാണ്. തുടർന്ന് പറയുകയാണ് 6-ാമത്തെ അധ്യായം, അവിടെ കർത്താവിൻ്റെ ആ ദിനം തണുപ്പോ മഞ്ഞോ ചൂടോ ഇല്ലാത്ത നിത്യം പകലായിരിക്കുന്ന ഒരവസ്ഥ. വെളിപാടിൻ്റെ പുസ്തകം 22:5 സൂചിപ്പിക്കുന്നത് പോലെ ജെറുസലേമിൽ നിന്നും ജീവജലം ഒഴുകും. അങ്ങനെ ഭൂമി മുഴുവൻ്റെയും രാജാവാണ് കർത്താവ്. അപ്പോൾ ഈശോമിശിഹായുടെ ആ മഹത്വമേറിയ വരവിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവചന ഭാഗമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയും ഇതുതന്നെയാണ്. സംഖ്യ 24:15-24 വരെ ബാലാമിൻ്റെ പ്രവചനം, തുറന്ന കണ്ണുകളോടെ സമാധിയിൽ ലയിച്ചവൻ 16-ാം വാക്യം പ്രവചിക്കുന്നു. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, 17-ാം വാക്യം, സംഖ്യ 24:17. ഇസ്രായേലിൽ നിന്നും ഒരു ചെങ്കോൽ ഉയരും. അത് നമുക്കറിയാം, ഈശോയെക്കുറിച്ചുള്ള മത്തായി 2:2 കാണുന്ന പ്രവചനമാണ്. മൊവാബിൻ്റെ നെറ്റിത്തടം അവൻ തകർക്കും. 19-ാം വാക്യം, ഭരണം നടത്താനുള്ളവൻ യാക്കോബിൽ നിന്നും വരും. അങ്ങനെ ഈശോയെക്കുറിച്ചുള്ള ആ പ്രവചനം, ഈശോ വരുന്നവനാണ്. ആ വരുന്നവനായ കർത്താവിൻ്റെ പ്രവചനം പൂർത്തിയായിരിക്കുകയാണ്.
കർത്താവിൻ്റെ ഈ വരവ്, രണ്ടാം വരവ്, ആദ്യത്തെ വരവിനും രണ്ടാം വരവിനും ഇടയ്ക്കുള്ള ഒരു വരവുണ്ട്. ആ വരവിന് പറയുന്നത് കർത്താവിൻ്റെ അദ്വന്തസ് മേദിയോസ് എന്ന് പറയും. അതായത് ഇടയ്ക്കുള്ള മധ്യത്തിലുള്ള ഒരു വരവ്. ക്ലെയർബോയിലെ വിശുദ്ധ ബെർണാർഡ് പുണ്യവാൻ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് വരുന്നു. ആദ്യത്തെ വരവ് കർത്താവ് മനുഷ്യാവതാരത്തിൽ മനുഷ്യനായി അവതരിച്ച് വന്നു. വീണ്ടും വരവ് നമ്മൾ കാത്തിരിക്കണം, യുഗാന്ത്യത്തിലുള്ള ആ വരവ്. എന്നാൽ കർത്താവ് വന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് അദ്വന്തസ് മേദിയോസ്. അതായത് കർത്താവ് വരുന്നത് എപ്പോഴാണ്? രണ്ടാം ഇടയ്ക്കുള്ള കർത്താവിൻ്റെ വരവ് ദൈവവചനത്തിലൂടെ വിശുദ്ധ കൂദാശകളിലൂടെ കർത്താവ് വരികയാണ്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അവസാനം വെളിപാടിൻ്റെ പുസ്തകം അവസാനിക്കുമ്പോൾ 22:20 കർത്താവേ വരിക, വരണമേ, മാറാനാഥ എന്നാണ് ചൊല്ലുന്നത്. നമ്മുടെ കുർബാനയിലെ എപ്പിക്ലേസിസ് റുഹാക്ഷണ പ്രാർത്ഥനയ്ക്ക് ഏത്താമാർ റുഹാദ കുദീശാഹ് എന്ന് പറഞ്ഞാൽ കർത്താവേ നിൻ്റെ പരിശുദ്ധാത്മാവ് വരണമേ. അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് ആ കുർബാനയിൽ ഇറങ്ങി വരികയാണ്, കർത്താവ് വരികയാണ്. അപ്പോൾ കർത്താവിൻ്റെ ആ വരവ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ അനുഭവേദ്യമാക്കുകയാണ്. ഈശോ ജീവിക്കുന്നവനാണ്. ഒരു മരിച്ച നഷ്ടപ്പെട്ട ഒരാളുടെ ഓർമ്മയല്ല, ജീവിക്കുന്നവൻ്റെ ഓർമ്മയാണ്, വരാനിരിക്കുന്നവൻ്റെ ഓർമ്മയാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നമ്മുടെ കുർബാനയുടെ ആരംഭത്തിലുള്ള ഉത്ഥാനഗീതത്തിന് മുമ്പുള്ള പ്രാർത്ഥന, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പരിമളം ഞങ്ങൾ വീശുകയും അങ്ങയുടെ സത്യത്തിൻ്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന ഞങ്ങളുടെ തിരുക്കുമാരനെ സ്വീകരിക്കാൻ ഞങ്ങൾക്കിടയാക്കണമേ. അപ്പം നമ്മൾ കർത്താവിനെ സ്വീകരിക്കുകയാണ്. അവിടെ കർത്താവ് വരികയാണ്, കുർബാനയിൽ കർത്താവ് വരികയാണ്. നീ പ്രത്യക്ഷനാകുമ്പോൾ ആനന്ദത്തോടുകൂടി നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ എന്നാണ് കുർബാന സ്വീകരണ ശേഷം പ്രാർത്ഥിക്കുന്നത്. കർത്താവിൻ്റെ ആ വരവ് ഓരോ കുർബാനയിലും നമ്മൾ അനുഭവേദ്യമാക്കണം. കർത്താവിൻ്റെ ആ വരവ് ഓരോ വ്യക്തിപരമായ പ്രാർത്ഥനകളിലും കർത്താവിൻ്റെ വരവാണ് അവിടെ നമുക്ക് സമീപസ്ഥമാകുന്നത്. ഓരോ ദൈവവചന വായനയിലും കർത്താവിൻ്റെ വരവ്, കർത്താവ് വന്നുകൊണ്ടേയിരിക്കും, നമ്മുടെ ചാരത്തുണ്ട്. അവിടുന്ന് എന്തിനാണ് വരുന്നത്? അവൻ വരുന്നത് നമ്മെ വിധിക്കുവാൻ വേണ്ടിയാണ്. വിധികർത്താവാകുന്ന ആ വരവുണ്ട്. പക്ഷേ കർത്താവ് വരുന്നത് എപ്പോഴും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. മനുഷ്യപുത്രൻ വരുന്നത് രക്ഷിക്കുവാനാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് 3-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. 1:17 വിധിക്കുവാനല്ല, രക്ഷിക്കുവാൻ വേണ്ടിയാണ് അവൻ വീണ്ടും വരുന്നത്. അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ കർത്താവിൻ്റെ ആ വരവ് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി വരുന്ന കർത്താവിനെ സ്വീകരിക്കുവാൻ, ഉണർന്നിരിക്കുവാൻ ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ ഉണർവുള്ള ഒരു ജീവിതം, കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള, കർത്താവിനെ കാത്തിരിക്കുന്ന ജീവിതം. അങ്ങനെ കർത്താവിനെ കാത്തിരിക്കുന്ന ആ ജീവിതത്തിൽ കർത്താവ് നമ്മളിലേക്ക് വരും.
ആ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും സ്വീകരിക്കുവാൻ കഴിയും. ഉള്ള ഹൃദയവിശാലതയുണ്ടാകും. മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുവാനുള്ള ആ ഒരു പ്രകാശം നമ്മുടെ കണ്ണുകൾക്ക് ലഭിക്കും. അങ്ങനെ ഈശോയുടെ സാന്നിധ്യത്തിൽ കർത്താവ് വരുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞ സ്നേഹനിർഭരമായ ഒരു ജീവിതം നയിക്കുവാൻ, കർത്താവിന് നിരന്തരം സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ജീവിക്കുന്നതിനായ കർത്താവിൻ്റെ ആ വരവിനെ, പ്രത്യേകിച്ച് ഓരോ ഞായറാഴ്ചയുമുള്ള കുർബാന അർപ്പണം, അതിലൂടെ ആ വരവ് ആഘോഷിക്കുവാൻ, കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ കർത്താവിനെ സ്വീകരിക്കുവാൻ, ആ ചൈതന്യത്തിൽ കർത്താവിന് സ്വന്തമായ ലോകത്തെ മുഴുവനും എല്ലാവരെയും സ്വീകരിക്കുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.